നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നത്, ഇത്രയും കാലം പ്രകാശൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ അങ്ങനെ പ്രായച്ചിത്തം ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ പ്രകാശൻ കല്യാണി ജനിക്കുന്നതിന് മുമ്പ് തന്നെ കല്യാണി ദ്രോഹം തുടങ്ങിയതാണ്. അവസാനം പ്രകാശൻ ചെയ്ത തെറ്റുകളൊക്കെ പ്രകാശൻ തിരിച്ചറിയുവാണ്. താൻ കല്യാണിയോട് എത്ര വലിയ ദ്രോഹമാണ് ചെയ്തേ എന്നൊക്കെ വിചാരിച്ച് പ്രകാശൻ മാറാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ഭാനുമതി അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ നീ ഇനി മാറണം പ്രകാശ, അല്ലെങ്കിൽ നിനക്ക് ഒരു ഗതിയും പരഗതിയില്ല, നീ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന്. അങ്ങനെ പ്രകാശൻ മാനസാന്തരപ്പെടുവാണ്, കല്യാണിയെ ചേർത്ത് നിർത്തുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മനോഹറിന്റെ നല്ല പണി തന്നെ കിട്ടുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ജയിലിൽ പോയിട്ട് വിക്രത്തിനെ കാണുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞ വാക്കുകളൊക്കെ ഇട്ട് പ്രകാശൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയെപ്പോയി. ഇത്രയും കാലം താന് സ്വന്തമെന്ന് കരുതിയിട്ട് തന്റെ പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞ് തന്റെ നെഞ്ചത്ത് ചേർത്ത് വെച്ചാണ് വിക്രത്തിനെ. എന്നിട്ട് അവൻ ഒരു നിമിഷം കൊണ്ടാണ് തന്നെ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. നിക്ക് നാണമുണ്ടോ? നിങ്ങൾ ഇങ്ങോട്ട് എന്ത് ധൈര്യത്തിലാ കയറി വന്നത്? നിങ്ങൾ അവളെ തീർത്തിട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു, നിങ്ങളെ ഞാൻ അച്ചാന്ന് വിളിച്ചേണം. പക്ഷെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ നിങ്ങളെ ആയിരിക്കും തീർക്കാൻ പോണേന്നൊക്കെ. അതൊക്കെ പ്രകാശന് മനസ്സിൽ വല്ലാത്തൊരു നോവായിപ്പോയി. കാരണം ഇവന് വേണ്ടി ഇത്രയും കാലം ജീവിച്ചിട്ട് ഒരു നിമിഷം കൊണ്ട് ഇവൻ തന്നെ തള്ളിക്കളഞ്ഞു. അങ്ങനെ പ്രകാശനോട് പറഞ്ഞു, എന്റെ കൺമുന്നിൽ പോലും കണ്ടേക്കരുത്, ഒന്നര കാലം വെച്ചുകൊണ്ട് വന്നിരിക്കുന്നു. താൻ ഇനി പുറത്തിറങ്ങിയിട്ടും വലിയ അല്ല പുറത്തൂടെ കറങ്ങി നടന്നിട്ടും വലിയ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല. തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. ഇതിനേക്കാളും ഭേദം താൻ പോയി ചാകുന്നാടോ എന്നൊക്കെ പറയണം. പ്രകാശൻ ആ പട വല്ലാത്തൊരവസ്ഥയിലാ അവിടെ നിന്ന് ഇറങ്ങണേ. എനിക്കഴിഞ്ഞ് പ്രകാശൻ ഒരു കാര്യം മനസ്സിലായി, ഇത്രയും നാളും താൻ സ്വന്തമായിട്ട് കരുതിയെന്ന് ഒന്നും തന്റെ സ്വന്തമല്ലെന്ന്. തനിക്ക് ഇവനെ സ്നേഹിച്ച സമയത്ത് ആ കല്യാണിയോ അല്ലെ കാർത്തികയോ അവരെ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് തനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു. തന്നെ ഒരു പൊന്നുപോലെ നോക്കിയാലും. പക്ഷെ ആൺകുട്ടികൾ വേണം കുടുംബത്തില്, ആൺകുട്ടികളുണ്ടായാൽ മാത്രം അച്ഛനമ്മയെ നോക്കുള്ളൂ എന്നൊരു ചിന്ത തന്റെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് തനിക്ക് ഈ ഗതി വന്നേ. അല്ലെങ്കിലും തന്റെ കാല് തന്റെ സ്വന്തം പെറ്റമ്മ തന്നെ തല്ലി ഒടിച്ച സമയത്ത് കല്യാണിയാ തനിക്ക് മരുന്ന് മേടിക്കാൻ പണവും എന്തിനേറെ പറയുന്ന ഈ സ്റ്റിക്ക് വരെ ബാക്കി തന്നെ അവളെ അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രകാശൻ നടക്കണ സമയത്ത് പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പ്രകാശൻ നേരെ അവിടെയുള്ളൊരു കടയുടെ തിണ്ണയിലേക്ക് അങ്ങോട്ട് കയറിയിരിക്കുകയാണ്. അപ്പൊ പ്രകാശന്റെ മനസ്സിലേക്ക് കല്യാണിയുടെ മുഖം ഓർമ്മ വരുവാണ്. താൻ അവളോട് ചെറുപ്പത്തിലെ ചെയ്ത ക്രൂരത, അവളൊരു ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയിട്ട് അച്ചാന്ന് വിളിച്ചോണ്ട് തൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ താൻ അവളെ ആട്ടി ഓടിക്കുകയോ ചെയ്തേ. ഉം അവളെ സ്കൂളിൽ വിടാതെ അവളെ തൊഴുത്തി മാത്രം നിർത്തി. ഒരു നേരത്തെ ആഹാരം കൊടുത്തില്ല. പലഹാരമൊക്കെ മേടിച്ചോണ്ട് വിക്രത്തിന് കൊടുക്കുന്ന സമയത്ത് കൊതിയോടെ കല്യാണി ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട്. ആ സമയത്ത് താൻ അവളെ ആട്ടിയകറ്റി, എന്തിനാ നോക്കി നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞോണ്ട്.
പക്ഷെ അതിന്റെയൊക്കെ വേദന ഇപ്പൊ പ്രകാശനാകുക. അങ്ങനൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, മക്കളെല്ലാം ഒരേപോലെ കാണണമായിരുന്നു. ശരിക്കും കല്യാണിയോട് ചെയ്ത ദ്രോഹത്തിനായിരിക്കും തനിക്ക് ഇന്നീ ഗതി ദൈവം വരുത്തിയിരിക്കുന്നത്. ഇനിയിപ്പൊ താൻ എന്ത് പ്രായച്ചിത്തം ചെയ്താലും അതൊന്നും പകരാവില്ല. കാരണം അവൾ അനുഭവിച്ചാലൊന്നും ആകത്തില്ല. ഇനിയിപ്പൊ തന്നെ അവശേഷിക്കുന്ന ഈ ജീവിതം കുറച്ച് നാളെ എത്ര കാലം ഉണ്ടാകുന്നു പറയാൻ പറ്റില്ല. പക്ഷെ അത്രയും കാലം താൻ നന്നായിട്ട് ജീവിച്ച് അവളെ സ്നേഹിച്ചാൽ പോലും താൻ ചെയ്ത ദ്രോഹത്തിനൊന്നും ഫലാവില്ലെന്ന് പ്രകാശിന് മനസ്സിലായി. പ്രകാശൻ ഒരു കാര്യം തീരുമാനിച്ചു, കാര്യമില്ല, എന്നാലും അവളെ സ്നേഹിക്കണം, ഇനി അവളെ സ്നേഹിക്കാതിരുന്നിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയോട് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. പോകുന്ന വഴിക്കാണ് വഴിക്ക് വെച്ച് ബാലണ്ണനെ കാണുന്നത്. ബാലണ്ണനെ കണ്ടപ്പോ പ്രകാശൻ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ബാലൻ ചോദിച്ചു, ആഹാ പ്രകാശൻ നീയോ? നീ ഇത് എവിടെയായിരുന്നടാ? നീ ഭിക്ഷയാചിക്കാനൊക്കെ അവിടെ ഇരിക്കുവാന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു പറയാം. എന്ത് ചെയ്യാനാ ബാലണ്ണ, അങ്ങനെ ഒരു അവസ്ഥയായി പോയെന്ന് പറയാ. എടാ നിന്റെ അവസ്ഥ നീ തന്നെയല്ലേ ഉണ്ടാക്കിയത്, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടാ? നിനക്ക് നല്ല രാജാവിനെ പോലെ ജീവിക്കായിരുന്നു. ഉം അപ്പൊ നീ നിന്റെ മകനെ രാജാവാക്കാനായിട്ട് നോക്കി. ആ സമയത്ത് അതിന്റെ ഒരു നാലിൽ ഒരിറ്റ് സ്നേഹം നിന്റെ സ്വന്തം മോൾക്ക് നീ കൊടുക്കുമായിരുന്നെങ്കിൽ, പെൺമക്കൾക്ക് കൊടുക്കുമായിരുന്നെങ്കിൽ അവര് നിന്നെ ഇപ്പം കൊണ്ടുവരുന്നേരം ഉള്ളം കൈ കൊണ്ടുവരുന്നേരം നിനക്കിങ്ങനെ അലഞ്ഞു തിരിയേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഭിക്ഷയാഴ്ച ആരുടെ മുന്നിൽ കൈ നീട്ടേണ്ട വരത്തില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, അതെ ബാലണ്ണ, ബാലണ്ണ മറ ശരിയായിട്ടുള്ള കാര്യ. എടാ ഞാന് കല്യാണ മോളെ ചെറുപ്പത്തിൽ എന്റെ സ്വന്തം മോളെ പോലെ കണ്ടിട്ടുള്ളേ. അതുകൊണ്ട് എന്താ എന്റെ ഈ വയസ്സനാം കാലത്തും എനിക്ക് അവള് താങ്ങായും തണലായിട്ടും എനിക്കും എന്റെ ഭാര്യയ്ക്കുണ്ട്. എനിക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഓടിയെത്തും. പോരാത്തതിന് നിന്റെ മോളുണ്ടല്ലോ കാർത്തിക, കാർത്തികയുടെ വീട്ടിൽ എനിക്കൊരു ജോലി സംഘടിപ്പിച്ചു തന്നു ഡ്രൈവറായിട്ട്. മാസം നല്ലൊരു വരുമാനം കിട്ടും. ഇപ്പം നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ, നിന്റെ പെറ്റമ്മ നിന്റെ കാല് തല്ലി ഒടിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഇനിയിപ്പൊ നിനക്ക് ജോലിക്കൊന്നും പോണ്ട, നിനക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിച്ചാ പോരായിരുന്നോ? എന്തിനാടാ പ്രകാശ നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? ഇത് കേട്ട് ഞാൻ പ്രകാശം പറഞ്ഞു, പറ്റിപ്പോയി ബാലണ്ണ, ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ വിക്രത്തിനെ അല്ലായിരുന്നു സ്നേഹിക്കേണ്ടിരുന്നേ, കല്യാണിയായിരുന്നു. കല്യാണിയെ സ്നേഹിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇനിയും ഗതി വരത്തില്ലായിരുന്നു. എന്റെ കല്യാണിയെയും കാർത്തികേനെയും കാർത്തികയോടൊക്കെ ഞാൻ ചെയ്ത ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ. ഒരു പക്ഷേ ലക്ഷ്മിയോട് അന്ന് ഞാൻ ചെയ്തേ, അന്ന് അമ്മ അമ്മയുടെ വാക്കുകളൊക്കെ കേട്ട് ഞാൻ അവിടെ നിന്ന് അങ്ങനെ ഇട്ടെറിഞ്ഞ. പക്ഷെ ലക്ഷ്മിന്റെ കയ്യെ കാലെ പിടിച്ചു പറഞ്ഞ പെൺകുഞ്ഞാണെങ്കിലും എനിക്കതിനെ വളർത്തണമെന്നൊക്കെ. പക്ഷെ ഞാൻ അതിനെ അനുവദിച്ചില്ല എന്ന് പറയാം. എന്തിനേറെ പറയണു, ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ച ആള് കല്യാണി മോളാണ്. മാത്രമല്ല കാദംബരി, അവളെ ഞാൻ വെറുത്തിട്ടുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ബാലണ്ണൻ ഇങ്ങനെ അന്തം വിട്ട് പ്രകാശനെ നോക്കുകയാണ്. സത്യമാണോ നീ പ്രകാശ പറയണേ? നിനക്ക് വല്ല മാനസാന്തരത്തിനുള്ള ഇതുണ്ടോന്ന് ചോദിക്കാം. അത് ബാലണ്ണ, ഇനിയുള്ള ജീവിതം, ശേഷിക്കുന്ന ജീവിതം എനിക്ക് എന്റെ മോളെ സ്നേഹിക്കണം, എന്റെ പെൺമക്കളെ എനിക്ക് സ്നേഹിച്ച് ജീവിക്കണം. അവരിൽ നിന്നൊന്നും പ്രതീക്ഷയില്ല, ഞാൻ അവരുടെ അടുത്തേക്ക് പോകുന്നില്ല. പക്ഷെ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പ്രായച്ചിത്തം ചെയ്യണം. ഇനി ഞാൻ എന്റെ മോളെ സ്നേഹിക്കാൻ പോവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലണ്ണൻ പറഞ്ഞു, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് പ്രകാശൻ എന്ത് ചെയ്യാണ്, തന്റെ പോക്കറ്റിനകത്ത് കല്യാണിന്റെ ഒരു പഴയ ഫോട്ടോ എടുക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോ എന്റെ നെഞ്ചിനകത്താ, ഇതൊരു വെറൊരു ഫോട്ടോ അല്ല, ഇവളിപ്പൊ എന്റെ നെഞ്ചിനകത്താ ഞാൻ കൊണ്ടു നടക്കണേന്ന് പറയാം.
ഇത് കേട്ട് ബാലനം പറഞ്ഞു, ഒരുപക്ഷെ നിനക്ക് ഈ മാറ്റം അത് നല്ലതായിരിക്കും. നീ ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തം ചെയ്യ പ്രകാശ, ഇനിയെങ്കിലും നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് പറയാം. പ്രകാശം പറഞ്ഞു, എന്റെ അടുത്തേക്ക് എന്റെ പെൺമക്കളെന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പറയില്ല. എന്നെ അവർ നോക്കുവാൻ വേണ്ട. കാരണം അതിനുള്ള യോഗ്യതയും കാര്യങ്ങളും അർഹത പോലും എനിക്കില്ല. അവരുടെ ഏഴ് അയലക്കത്തി എല്ലാം പോലുള്ള യോഗ്യത എനിക്കില്ല. കാരണം അത്രയ്ക്ക് ദുഷ്ടതകളെ ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ടെന്ന് പറയാം. ബാലനം പറഞ്ഞ്, നന്നാകുവാണെങ്കിൽ നിന്നെ തേടി നിന്റെ മോള് നിന്റെ അടുത്തേക്ക് വരും, അത് ഉറപ്പാ. കാരണം ഞാൻ കല്യാണിയെ മനസ്സിലാക്കിയിടത്തോളം കാലം അങ്ങനെയാണ്. ദേ എന്റെ മോളല്ലെന്നുള്ളൂ, ഞാൻ എന്റെ സ്വന്തം മോളല്ലെന്നുള്ളൂ, പക്ഷെ എനിക്ക് അവള് മോളെ പോലെയാന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം ബാലനോട് സംസാരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പ്രകാശൻ പോകുന്നത് തന്നെ. പ്രകാശൻ പോയ എണ്ണെ ബാലനും കല്യാണിയെ വിളിക്കുവാണ്. കല്യാണിയെ വിളിച്ചിട്ട് പ്രകാശൻ വന്ന കാര്യങ്ങളൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞു, ഇതൊന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല ബാലണ. ബാലനെ അറിയാലോ, ഇതിനു മുമ്പ് പല തരികട പരിപാടികളും ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അതെ, ഞാൻ അത്രയ്ക്കാണ് വിശ്വസിച്ചിട്ടില്ല. അവൻ നല്ലതാവുകയാണെങ്കിൽ അവന് കൊള്ളാം മോളെ എന്നൊക്കെ പറയണ. അങ്ങനെ കോള് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദീപ വന്നിട്ട് ചെന്താ മോളേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ബാലണം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാം. അയാള് അയാളെ നമ്മൾ ഒരിക്കലും കണ്ടടിച്ച് വിശ്വസിക്കരുത്. കാരണം അയാള് ചെയ്ത ക്രൂരതകളൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ടെന്ന് പറയാം. എന്റെ മോളോട് ചെയ്ത അയാൾ മാറുവാണെങ്കിൽ അയാൾക്ക് കൊള്ളാന്ന് പറയാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, അത് ശരി തന്നെയാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും കല്യാണിന്റെ മനസ്സിൽ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. ഒന്നുമല്ലെങ്കിൽ സ്വന്തം അച്ഛനാണല്ലോ എന്നൊരു ചിന്ത. ഒരാൾക്കൊരു മാറ്റം ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ അംഗീകരിക്കണല്ലോ, നോക്കാം എന്നൊക്കെ കല്യാണി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആ സമയത്ത് പ്രകാശൻ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. പോയി കഴിഞ്ഞിട്ട് അവിടെ ഒരു കുളമുണ്ട്, അവിടെ പോയി മുങ്ങി കുളിക്കുവാണ്. മുങ്ങി കുളിച്ച് നേരെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ പിന്നീട് പ്രകാശൻ നേരെ ക്ഷേത്രത്തിലേക്ക് ചെന്ന് അവരെ ശയനപ്രദക്ഷിണം നടത്തുവാണ്. അങ്ങനെ ശയനപ്രദക്ഷിണം നടത്തി താൻ ചെയ്തു പോയ തെറ്റുകളൊക്കെ അപരാധങ്ങളൊക്കെ പൊറുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അത് മാത്രമല്ല, കല്യാണിയുടെ പേരില് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുകയാണ്. ആദ്യത്തെ സംഭവമാണത്. ഇതിനുമുമ്പ് ഇന്നുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കല്യാണിന്റെ പേരിലും കാദംബരിയുടെ കാർത്തികയുടെ തന്റെ പെൺമക്കളുടെ പേരിലാണ് പ്രകാശൻ പുഷ്പാഞ്ജലിയെ കഴിപ്പിക്കുന്നത്. അങ്ങനെ പ്രകാശൻ പുറത്തേക്ക് ഇറങ്ങി പോവാ. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ കല്യാണിയൊക്കെ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോ തിരുമേനി ഈ കാര്യങ്ങളൊക്കെ കല്യാണിയോട് പറയാണ്, മോളെ ഇന്നൊരു അത്ഭുതം നടന്നിട്ടുണ്ട്. മോളുടെ പേരിൽ മോളുടെ അച്ഛനെ പ്രകാശനുണ്ടല്ലോ, അന്ന് പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചിട്ട് പോയേക്കെന്ന് പറയണ. ഇത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, സത്യമാണോ തിരുമേനി നിൽക്കും? അതേന്ന് പറയണ. എന്താന്നറിയത്തില്ല, ഇനി മനമാറ്റം ഉണ്ടായതാണോ എന്നും പറയാൻ പറ്റില്ലെന്ന് പറയണ. കല്യാണിക്ക് മനസ്സിലായി എന്തൊക്കെയോ മാറ്റങ്ങൾ തന്റെ അച്ഛനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ വയ്യാതെ വന്നു കഴിഞ്ഞപ്പം തന്റെ അമ്മൂമ്മയ്ക്കുണ്ടായ മാറ്റം പോലെയാണെന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ വിക്രം നോക്കില്ലെന്ന് കണ്ടാണോന്ന് പറയാൻ പറ്റില്ലെന്ന് വിചാരിക്കുകയാണ്. ആ സമയം സരയു ആകപ്പാടെ ഭ്രാന്ത് പിടിച്ച് സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു. സരുവിനാണെ മനോഹറിനെ കുറിച്ച് സംശയം, എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ ഇതുവരെയായിട്ടും അവനെ കുറിച്ചുള്ള വ്യക്തമായിട്ട് തെളിവുകളും കിട്ടിയിട്ടില്ല. അതിന്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ സരുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. മനോഹറാണെങ്കിലും മരിയയുടെ പുറകെയായിരുന്നു. പക്ഷേ എങ്കിൽ സരുവിനിടയ്ക്ക് പല സംശയങ്ങളും തോന്നുകയാണ്. മനോഹർ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ അങ്ങനെയാണെങ്കിൽ അതൊന്ന് കണ്ടെത്താൻ തന്നെ വീണ്ടും തീരുമാനിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സരുവിന്റെ ബോധം വെളിവെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം എല്ലാവരും മുന്നിൽ നാണം കിട്ട് നിൽക്കുവാണോ എന്നൊരു ചിന്ത വന്നു. പിന്നീട് മനോഹർ പുറത്തു പോകുന്ന സമയത്ത് സരു പുറത്തേക്ക് പോകുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നറിയാൻ വേണ്ടി. അങ്ങനെ ചെല്ലുന്ന കഴിയുമ്പോഴത്തേനും മരിയായിട്ട് സംസാരിച്ചു നിൽക്കുന്നുണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോ സരുവിന് ഒരു കാര്യം മനസ്സിലായി, തന്നെ ഇയാൾ പറ്റിച്ചുകൊണ്ടിരിക്കുവാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരും. ഒരു പെണ്ണുമായിട്ട് കൊഞ്ചിക്കൊഴഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, തോളത്ത് കൈയിട്ട് സംസാരിക്കുന്നു. അതൊക്കെ കണ്ടപ്പോ സരുവിന് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. സരുവിന് മനസ്സിലായി തന്റെ അമ്മയും അച്ഛനൊക്കെ തന്നിൽ നിന്ന് മറച്ചു വെച്ച രഹസ്യം എന്തായിരുന്നു, ഇതായിരിക്കും ഇയാളുടെ സ്വഭാവം വെച്ചിട്ടായിരിക്കും. സരുവിന് അത് കാണാനുള്ള ത്രാണിയില്ലായിരുന്നു. സരയു നേരെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് ആകെപ്പാടെ തകർന്ന മനസ്സോടുകൂടി മുറി കയറിയിരിക്കുക. അപ്പോഴേക്ക് ശാരിക്ക് കാര്യം മനസ്സിലായി, എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം സ്വന്തം അച്ഛനെ ഇറക്കി വിട്ടിട്ട് പോലും അവൾക്ക് ഇത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ലായിരുന്നു. പിന്നീട് ശാരി എന്ന് ചോദിക്കാൻ ശ്രമിച്ചെങ്കിലും സരയു വ്യക്തമായിട്ട് ഒരു ഉത്തരം പറഞ്ഞില്ല. സരയു ഒരു കാര്യം തീരുമാനിച്ചു, ഒന്നെങ്കിൽ അയാളെ തീർത്ത് കളയണം, തന്നെ ഇല്ലാതാക്കാന്, തന്റെ ജീവിതം നശിപ്പിച്ചതിന് ഒന്നിനെയും വെറുതെ വിടല് എന്നൊക്കെ മനസ്സ് കണക്കൂട്ടുകൾ നടത്തുവാണ്. ആ സമയം ഒരു വഴിയും പെരുവഴിയില്ലാത്തൊരവസ്ഥയിലായിരുന്നു രാഹുല്. രാഹുലിന് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ പോകാനൊരു വഴിയില്ലല്ലോ. ഉം കാരണം ഇത്രയും കാലം ചെയ്ത് കൂട്ടിയതാ കുറെ തെറ്റുകള്. ആ പ്രകാശനെ കൂട്ടുപിടിച്ച് എന്തേലും ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞപ്പോഴോ പ്രകാശനാണെങ്കിൽ ഭയങ്കര മാറ്റമാണ് താനും. പക്ഷെങ്കിൽ രാഹുൽ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് രൂപയുടെ അടുത്തേക്ക് അഭയം ചോദിച്ചിട്ട് ചെല്ലുവാണ്, എങ്ങനെ സഹായിക്കണം, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു അവളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപ അങ്ങോട്ടേക്ക് കയറ്റുവോ? രൂപ അടിച്ചിറക്കുവാണ് രാഹുൽ. മേലാലെ ഈ വീട്ടിനകത്ത് പോലും കയറി പോയേക്കില്ല. ഉം നിങ്ങള് ആയ കാലത്ത് എന്നെ എന്റെ ചന്ദ്രേട്ടനെ തമ്മിൽ അകറ്റി നിർത്തി, എന്നിട്ട് നാണം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കയറി വരുവോ? ഉം അതെ, ചേട്ടനാന്നുള്ള സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും എനിക്കില്ല. രക്തമാന്നുള്ള ഒരിതുണ്ടായിരുന്നു എനിക്ക്, ചോരയാണല്ലോ, ഒരിക്കലും അങ്ങനെ ഉപദ്രവിക്കില്ലോ എന്നൊക്കെ. പക്ഷെ അതൊക്കെ വെറുതെയാന്നുള്ള കാര്യം മനസ്സിലായി. നിങ്ങൾ അമ്മാതിരി ദ്രോഹം എന്നോട് ചെയ്തിട്ടുണ്ട്. ദേ നിങ്ങളെ നിങ്ങളെ മോളെയൊക്കെ ഞാൻ സ്വന്തമായിട്ട് കരുതി സ്നേഹിച്ചു. അത് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. എന്റെ മക്കളെ പോലും ഞാൻ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ചെയ്ത ദ്രോഹം ഉണ്ടല്ലോ, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ദേ ഇവിടെ ഈ പരിസരത്ത് പോലും കണ്ടേക്കലെന്നൊക്കെ പറയാണ്. അത് പിന്നെ എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഒരു രൂപയെന്ന് പറയാ. ഒരു പൈസ ഇല്ലെങ്കിലും നിങ്ങൾ വേണ പോയി വല്ല തെണ്ടി തിന്നെ. ഇപ്പൊ ഒരുത്തൻ നടക്കുന്നുണ്ടല്ലോ പ്രകാശൻ, അയാളോടൊപ്പം കൂടിക്കോളാൻ പറയാണ്. നിങ്ങളെല്ലാം കൂട്ടുകക്ഷികളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് രാഹുലിനെ ഇറക്കി വിടുവാണ്. രാഹുലും അങ്ങനെ തെരുവിലേക്ക് ഇറങ്ങുവാണ്. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയില്. ആ സമയത്ത് പ്രകാശൻ എന്തിയ പ്രായച്ചിത്തമൊക്കെ ചെയ്ത് അങ്ങനെ അമ്പലനട അവിടെ വീണ്ടും വന്നിരിക്കുവാണ്. ആ സമയം കല്യാണി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാനുമതി മുത്തശ്ശി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ കല്യാണിയോട് പോയി പറയുവാണ്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ പ്രകാശനം വന്ന കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഭാനുമതി മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ. അങ്ങനെ കല്യാണിയോട് പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോ കല്യാണി കിരണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കിരണിന്റെ അടുത്ത് ചെന്നിട്ട് കിരൺ കിരണിനോട് കിരണേട്ടാ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എന്റെ അച്ഛൻ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അകറ്റി നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് പറയണം. പക്ഷേങ്കില് ആ സമയത്ത് കിരൺ പറഞ്ഞു, കല്യാണി സൂക്ഷിച്ചും കണ്ടും വേണം അയാളുടെ അടുത്ത് ഇടപെടാൻ. അതൊന്നും സാരമില്ല, ഒന്നുമല്ലേലും എന്റെ അച്ഛനല്ലേ, എന്തെങ്കിലും ഒരു ജോലി കൊടുക്കുവാണെങ്കിൽ ചിലപ്പം ജീവിച്ചു പോവാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ ആ രീതിക്ക് നമുക്ക് ചെയ്യാം, വേറൊന്നും വേണ്ട, ഒരു ജോലി കൊടുത്താൽ മതി എന്നൊക്കെ പറയണം. അങ്ങനെ കല്യാണി പ്രകാശിന് ജോലി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്, ഇനി ഒരിടത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കാതെ. അവസാനം കല്യാണിയെ ചേർത്ത് പിടിക്കുകയാണ് പ്രകാശൻ. പ്രകാശന് മനസ്സിലായി തന്റെ മോള് തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും കാലം താൻ അകറ്റി നിർത്തിയവളാണ് ഇപ്പൊ തനിക്ക് ആശ്രയമായിട്ട് വന്നിരിക്കുന്നുള്ള കാര്യം. അങ്ങനെ അവസാനം കല്യാണിക്ക് വേണ്ടി വലിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർ രണ്ടങ്ങനെ രണ്ടുപേരും അങ്ങനെ ഒന്നാവാണ്. പ്രശ്നങ്ങളൊക്കെ മാറി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പൊ പ്രകാശനും കല്യാണിയും എല്ലാം ഒന്നായിട്ടുണ്ടെങ്കിൽ ആ വിക്രത്തിന് തിരിച്ചടിയായിരിക്കും. വിക്രം പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ വിക്രത്തിനെ ഇല്ലാതാക്കാനായിട്ട് ഇനി പ്രകാശനായിരിക്കും പുറകെ നടക്കുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പൊ ഈ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.